എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായ് ബർദുബായിലുള്ള മീന ബസാറിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ടൈപ്പിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ലേബർ, എമിഗ്രേഷൻ വർക്കുകളെല്ലാം നന്നായി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0557140161 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഒന്നും ചോദിച്ചിട്ടില്ല. റെസ്റ്റോറൻറ്റിൽ നിന്ന് പരിചയമുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ വേക്കൻസി പൊറോട്ട മേക്കറുടെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0507078060 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായ് റാസൽ കോറിലുള്ള ഒരു കമ്പനിയിലേക്ക് മെഷീനറി മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് ഉള്ളത്. താല്പര്യമുള്ളവർ 0503036545 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഓട്ടോ ഗാരേജിലേക്ക് സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ദുബായ് ഓട്ടോമൊബൈൽ കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ UAE-യിലോ GCC-യിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ 0507594025 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഒന്നും ഇല്ലാത്തവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. റെസ്റ്റോറൻറ്റിലോ കഫ്തേരിയകളിലോ നിന്ന് പരിചയമുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0524508239 എന്ന നമ്പറിലോ 0521368135 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റാസൽ ഖൈമയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി IT assistant വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. ഈ രണ്ട് മേഖലയിലുള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. നന്നായി വർക്ക് അറിഞ്ഞിരിക്കണം. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0563865009 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ സിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Driver with salesman, helper, welder, accounts എന്നീ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അക്കൗണ്ട്സിലത്തേക്ക് BCom ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഹെൽപ്പർക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0505733802 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു വാട്ടർ കമ്പനിയിലേക്ക് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 ടൺ പിക്കപ്പ് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0556610119 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം 2 വർഷത്തെങ്കിലും UAE experience ഉണ്ടായിരിക്കണം. അതും കാറ്ററിംഗ് ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0556323417 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. റിസപ്ഷനിസ്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അഡ്മിൻ വർക്ക് അറിയാവുന്നവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0521174084 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു റിപ്പയറിംഗ് ഷോപ്പിലേക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിവ റിപ്പയർ ചെയ്യാൻ അറിയാവുന്ന ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ ഒരു വർക്കിംഗ് പാർട്ണറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്.
ടെക്നീഷ്യനായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം. GCCയിലോ UAEയിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 05083898 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
സജ്ജയിലുള്ള അൽ നിസാർ അൽ അസ്രാഖ് സൂപ്പർ മാർക്കറ്റിലേക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഷാർജ, ദുബായ് എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഒരുപാട് പേര് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ വിസിറ്റിൽ വന്നിട്ടുള്ള ഒരുപാട് പേര് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ ഒരുപാട് പേരുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ CV അയച്ച് ജോലിയിൽ കയറാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0542868352 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൾ ചെയ്യുക. ദുബായിലുള്ള ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സ്റ്റോർ കീപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 4 വർഷത്തെ ബിൽഡിംഗ് കൺസ്ട്രക്ഷനുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയക്കുക. റാസൽ ഖൈമയിലുള്ള കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് റെൻ്റൽ കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Diesel mechanic, drivers, sales executive ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് ദുബായിലും ബ്രാഞ്ചസ് ഉണ്ട്. വർക്ക് ലൊക്കേഷൻ ദുബായിലോ റാസൽ ഖൈമയിലോ ആയിരിക്കും വരുന്നത്. മിനിമം 2 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0558474424 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.